ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മൾ നമ്മളെ മൊബൈലിൽ പല വീഡിയോസുകൾ കാണാറുണ്ട്, അതേപോലെ പല വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലും ഒരു മൊബൈൽ വെച്ച് കണ്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ മൊബൈലെടുത്ത് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്ത് my activity എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ വീഡിയോ കണ്ടു, ഏതൊക്കെ വെബ്സൈറ്റ് കയറി, ഏതൊക്കെ ആപ്ലിക്കേഷനുകൾ ഓണാക്കി എന്നുള്ളതൊക്കെ ഇവിടെ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഇതെങ്ങനെ ഒഴിവാക്കാം എന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ my activity എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ മുകളിൽ തന്നെ my activity എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ my Google activity എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഇവിടെ വന്നു. ഇനി ഈ പേജിന്റെ അടിയിലേക്ക് ഫുള്ള് നിങ്ങൾ കണ്ട എല്ലാ വീഡിയോസിനും ഇവിടെ കാണിച്ചു തരും. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഇവിടെ കാണിച്ചു തരും. അതുപോലെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ വെബ്സൈറ്റ് ഇവിടെ കാണിച്ചു തരും. അപ്പോൾ എല്ലാ സാധനങ്ങളും നിങ്ങൾ എന്തൊക്കെയാണ് മൊബൈലിൽ കണ്ടിച്ചാൽ അതൊക്കെ ഇവിടെ കാണിച്ചു തരും. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ടാണ് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിന്റെ റൈറ്റ് സൈഡ് കാണുന്ന ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓരോന്നോരോന്ന് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഡിലീറ്റ് ഐക്കൺ കാണിച്ചു തരും, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, ഡിലീറ്റ് ആവുന്നതാണ്. അതെല്ലാം മൊത്തമായിട്ടാണ് ഡിലീറ്റ് ചെയ്യേണ്ടത് വെച്ചാൽ അതിനിവിടെ ഈ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഡിലീറ്റ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റൈറ്റ് സൈഡിൽ താഴെയായി രണ്ട് ആരോ മാർക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഏറ്റവും മുകളിലെ ഈ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ ഏതൊക്കെയാണോ ഡിലീറ്റ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മൊത്തമായിട്ട് ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ മുകളിൽ ആൾ സെലക്ട് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ നേരെയുള്ള ടിക്ക് മാർക്കുകൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്ന് സെലക്ട് ആവുന്നതാണ്, ക്യാൻസൽ ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ അടിയിൽ കാണുന്ന ഡിലീറ്റ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ വീണ്ടും ഒരു ഡിലീറ്റ് ഐക്കൺ ഇവിടെ കാണിച്ചു തരും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ എല്ലാം ഡിലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ട വീഡിയോസ്, വെബ്സൈറ്റ്, ആപ്ലിക്കേഷൻ എല്ലാത്തിന്റെ ഹിസ്റ്ററി ഇവിടെ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ നിന്നുള്ള ആപ്ലിക്കേഷനിലുള്ള ഹിസ്റ്ററികളൊന്നും ഇവിടെ സ്റ്റോർ ആകണ്ട എങ്കിൽ നിങ്ങളിവിടെ ഫസ്റ്റിൽ കാണുന്ന വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്നുള്ളത് ഇവിടെ ഓണായി കിടക്കുകയാണ്. അപ്പോൾ ഇതിന്റെ നേരെയുള്ള ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു പേജ് വരും. ആ പേജിലിവിടെ ടേൺ ഓഫ് എന്നുണ്ട്, ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഇവിടെ ചെറിയൊരു പോപ്പപ്പ് വരും, അതിലും ടേൺ ഓഫ് എന്നുണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഓപ്പൺ ചെയ്യുന്ന വെബ്സൈറ്റിന്റെയോ ആപ്ലിക്കേഷന്റെയോ ഹിസ്റ്ററികളൊന്നും ഇവിടെ സ്റ്റോറായി കിടക്കില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെ ലൊക്കേഷൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ യൂട്യൂബ് ഹിസ്റ്ററി ഒക്കെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ അവിടെ കാണിക്കൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Four K S media.